ഒരു 10-48 പീസ് ക്ലേ കയ്യിലുള്ളതുകൊണ്ട് തന്നെ അപ്പോൾ ഇനി കുറച്ച് ദിവസം ക്ലേ വെച്ചുള്ള കളികളായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കാണുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. എന്നെക്കൊണ്ട് കഴിയുകയാണെങ്കിൽ ഞാനത് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഒരു വീക്ക് ഫ്രൂട്ട് സീരീസ് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഫസ്റ്റത്തെ ഐറ്റം സിമ്പിളായിട്ടും ഹമ്പിളായിട്ടും പക്ഷേ കാണാൻ ക്യൂട്ടായിട്ട് ഒരു സാധനം ഉണ്ടാക്കാമെന്ന് നോക്കിയപ്പോൾ എളുപ്പത്തിൽ എൻ്റെ മനസ്സിലെന്താ മുന്തിരിയായിരുന്നു കേട്ടോ. മുന്തിരി ആകുമ്പോൾ കുറച്ച് ഉരുളകൾ ഉരുട്ടി കുറച്ച് കൊമ്പും ഒരു ഇലയും വെച്ചെടുത്താൽ മതിയല്ലോ, എളുപ്പപ്പണിയായാലോ വെച്ചിട്ട് വേഗം ചെയ്തു തുടങ്ങിയതാണ്. സംഭവം നല്ല എളുപ്പമായിട്ട് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് ബോൾസ് ഉണ്ടാക്കി വെച്ചാൽ മതിയല്ലോ. ഈ ബോൾസ് ഉണ്ടാക്കി വെച്ചിട്ട് ഇത് ലാസ്റ്റ് എടുത്തപ്പോൾ തന്നെ ഇത് ഒട്ടിയിരിക്കും. ഈ ഒരു ക്ലേ പിന്നെ ഒട്ടിപ്പിടിച്ചാൽ വിടാൻ ഭയങ്കര പണിയാണ്, അവർ തമ്മിലുള്ള ബോണ്ട് അതുകൊണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും കുറേ ബോൾസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറേ ഒന്നുമില്ല, എന്നാലും ചെറിയൊരു കീ ചെയിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ കേട്ടോ.
நான் வீழ்வேன் என்று நினைத்தாயோ?
കീ ചെയിൻ്റെ പിന്നെ അതില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ കീ ചെയിൻ ആക്കിയില്ല. പിന്നെ ഇതെടുത്തിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്ക് അതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു വള്ളി, ഈ മുന്തിരിയുടെ വള്ളിയൊക്കെ തളർത്ത് നിൽക്കുന്ന പോലെ ചെറിയൊരു വള്ളിയും വെച്ചെടുക്കുക, ഒരു ഇലയും വെച്ചെടുക്കുക. അപ്പോൾ മുന്തിരിയുടെ പണി അവിടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും മുന്തിരി ലെവലായിട്ടുണ്ട്. മുന്തിരി അവിടെ നമുക്ക് പിന്നെ എങ്ങനെ വേണമെങ്കിലും വെച്ചെടുത്താലും മുന്തിരിയുടെ ഷേപ്പായി കിട്ടും. കാരണം മുന്തിരിക്ക് പ്രത്യേകിച്ച് ഒരു ഷേപ്പില്ലാത്തതുകൊണ്ട്. ഞാനിപ്പോൾ ഈ ഒരു മിനിറ്റിനുള്ളിൽ എത്ര പ്രാവശ്യം മുന്തിരി എന്ന് പറയുന്നത് എനിക്ക് തന്നെ അറിയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ മുന്തിരിയുടെ വള്ളി കുറച്ച് റിയലിസ്റ്റിക് ലുക്കാകാൻ വേണ്ടി ഞാനിതൊരു പൈപ്പിലൊക്കെ വെച്ച് ചുരുട്ടി മടക്കി കൊടുത്തൊക്കെ, പക്ഷേ അതങ്ങോട്ട് റെഡിയാകുന്നുണ്ടായില്ല. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ തന്നെ വെച്ചിട്ട് ചുരുട്ടിയെടുത്തപ്പോൾ അതൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇലയുടെ കാര്യം, ഇല മീൻസ് ഇല, ഇല മൂന്നാല് വട്ടം ട്രൈ ചെയ്തിട്ടുണ്ട് എനിക്ക് ഈ ഒരു കോലത്തിലേക്ക് കിട്ടിയത്. എങ്ങനെ റെഡിയായാലും ആ ക്ലേ ആയിരുന്നാണ്ട് വിട്ടു പോയിരുന്നില്ല, ഭയങ്കരമായിട്ട് ഒട്ടി പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവസാനം ഈ ഒരു ലെവലിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഇല എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഞെട്ട് പോലെ ഒരു ചെറിയൊരു ഇത് അങ്ങനെ വെച്ച് കൊടുത്തിട്ടോ.
நான் வீழ்வேன் என்று நினைத்தாயோ?
അപ്പോൾ മുന്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ ഫൈനൽ ലുക്ക് കണ്ടിട്ട് എങ്ങനെ ഇഷ്ടമായില്ലേ എന്ന് പറയും. അതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് അടുത്ത ഫ്രൂട്ട് എന്താ ഉണ്ടാക്കേണ്ടതെന്ന് പറയുകയാണെങ്കിൽ അത് എനിക്ക് കുറച്ച് എളുപ്പമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ തിരഞ്ഞിങ്ങനെ ഒറ്റയ്ക്ക് കണ്ടുപിടിക്കണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.